നമ്മള് ചിക്കൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചിക്കൻ എപ്പോഴും നമ്മൾ ഒന്നല്ലെങ്കിൽ കറി വെക്കുക, അല്ലെങ്കിൽ എന്താ അത് ഉരുളക്കിഴങ്ങ്. നമ്മുടെ പാലക്കാട്ടുകാർക്ക് കുമ്പളങ്ങിയും ചിക്കനൊക്കെയാണ് കേട്ടോ പ്രധാനം. അപ്പൊ ഇന്ന് നമ്മൾ അതും വെച്ചിട്ടൊന്നല്ല, ചെറിയുള്ളിയും ഉണക്കമുളകൊക്കെ കൂട്ടിയിട്ട് ഇഞ്ചി
കുമ്പളങ്ങയും ചിക്കനും പ്രധാനപ്പെട്ടതൊന്നല്ല. അത് കല്യാണ വീട്ടുകളിൽ തന്നെ കല്യാണത്തിന് ഉണ്ടാക്കുന്നത്, അല്ലാണ്ട് പ്രധാനപ്പെട്ടതൊന്നല്ല അത്.
പ്രധാനപ്പെട്ട തന്നെയാണ് കേട്ടോ. പാലക്കാടുകാരുടെ പ്രധാനമല്ലേ കല്യാണ തലേദിവസം.
അത് കല്യാണത്തിന് നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ കല്യാണത്തിന്റെ അല്ലല്ലോ ഉണ്ടാക്കുന്നത്.
വീട്ടിലുണ്ടാക്കുമ്പോ കല്യാണത്തിന്റെ അല്ല, നമ്മൾ പക്ഷെ എന്താ ഇവിടെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ കുമ്പളങ്ങിയും ചിക്കനൊക്കെ. നമ്മുടെ വീഡിയോയിലൊക്കെ കണ്ടിട്ടില്ലേ, ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ഇഷ്ടം പോലെ ഉണ്ടാക്കാറുണ്ട്.
ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ടാക്കാറുണ്ട്, ഇഷ്ടം പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെന്താ വെച്ചാ ഉച്ചാമ്പ വെച്ച രാത്രി നമ്മളേക്കും കൂടി ഇരിക്കട്ടെ പറഞ്ഞിട്ട് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കൂട്ടുകൂട്ടി അതൊരു രസമാണ്.
തോര വെക്കും. പക്ഷെ അതാ രസലമാ കുമ്പളങ്ങി ചിക്കനും.
ഇറച്ചി തന്നെ വെക്കണേക്കായാലും.
കുമ്പളങ്ങി ചിക്കൻ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. ഇന്ന് നമ്മൾ പറഞ്ഞു പറഞ്ഞ് കുമ്പളങ്ങിയും ചിക്കനൊന്നല്ല ഉണ്ടാക്കണത്. ഇന്ന് നമ്മൾ വെറൈറ്റി ആയിട്ടൊരു ചിക്കനാണ് ഉണ്ടാക്കണത്. ചിക്കനൊക്കെ ഒന്ന് വരട്ടിയെടുക്കട്ടെ. അതിന് നമ്മളിതാ ചെറിയ ഉള്ളി ഇല്ലേ, ചെറിയ ഉള്ളി ഒരു ലോഡ് ഉള്ളിയുണ്ട്.
ഇല്ല, ഒരു ലോഡ് ഉള്ളിയുണ്ട് ഇതില്.
ഇതാ ചിക്കൻ കഴുകി വെച്ചതാണ്, ചിക്കൻ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഉണക്കമുളകൊക്കെ എടുക്കട്ടെ കേട്ടോ. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഈ ഉണക്കമുളകിന്റെ ഞെട്ടി കളയട്ടെ കേട്ടോ, അല്ലേ?
ഉണക്കമുളകൊക്കെ തോനെടുത്തോ, ഒരു ലോഡ് എടുത്തോ വന്നു.
എരിവ്
അല്ല, അപ്പൊ അത്ര നല്ല എരിവൊന്നും ഉണ്ടായില്ല.
നല്ല എരിവില്ലേ?
ആവോ, നല്ലൊരു വലിയ നാരോടൊക്കെ എന്നോടോ.
എന്താ അരക്കുമ്പൊക്കെ എരിവുണ്ട്.
ചമ്മന്തി അരയ്ക്കുമ്പോ നല്ല എരിവുണ്ട്. നമ്മൾ പൊടി വാങ്ങണേക്കാളും എരിവുണ്ട് അല്ലേ അമ്മ? അത്
ആ പൊടീനേക്കായൊക്കെ എരിവുണ്ട്.
അതാ. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഓണം എത്തിയില്ലേ, നാളെ അത്തല്ലേ. ഇന്നും ചിലര് ഈ വീഡിയോ വരുന്ന ദിവസം അത്താണ് കേട്ടോ. അപ്പോൾ ഇന്നും അത്തത്തിന്റെ ചെറുതായിട്ട് അത്തുണ്ട് എന്ന് പറഞ്ഞിരുന്നു. ചിലര് ഇന്നും ഇടുന്നുണ്ട്, ഇത്രയും പൂക്കളം ഇടുന്നുണ്ട്. ചിലര് നാളെയും പൂക്കളം ഇടാൻ തുടങ്ങും. നമുക്ക് പിന്നെ ഇപ്രാവശ്യം ഓണമില്ലാത്തത് കൊണ്ട് നമുക്ക് പൂക്കളമൊന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. ഓണപ്പൂവൊക്കെ വിരിഞ്ഞത്, അത് കൂടെയൊക്കെ ഓണപ്പൂവൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഓണപ്പൂ എല്ലാവിടെ നിറയെ പൂവുണ്ട് അല്ലേ?
പ്രാവശ്യം പൂവൊക്കെ എല്ലായിടത്തും കാണാനുണ്ട്.
നിറയെ. അതന്നെ പറയുന്നത്, നമുക്ക് പൂവിടാൻ പറ്റാത്ത ദിവസം നിറയെ പൂവുണ്ടാവും. പൂ വേണമെന്ന് വിചാരിച്ച ദിവസം ഉണ്ടാവില്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ആദ്യമായിട്ട് പൂവൊക്കെ വാങ്ങി. ഇപ്രാവശ്യം ഇവിടെ ആർക്കും ഓണമില്ലാത്തത് കൊണ്ട് നമ്മുടെ വീട്ടിലെ ചെമ്പരത്തി പൂവിനും ആൾക്കാർക്ക് ആവശ്യം ഉണ്ടാവില്ല, ഒന്നിനും ആവശ്യം.
നമ്മൾ ആദ്യമായിട്ട് പോവാണ് അല്ലേ കഴിഞ്ഞ കൊല്ലം.
കഴിഞ്ഞ കൊല്ലം ആദ്യമായിട്ടാണ് നമ്മൾ പൂ വാങ്ങണത്.
അതിന് കഴിഞ്ഞാൽ എവിടെയും ഒന്നും ഉണ്ടായിരുന്നില്ല.
അതിന് കഴിഞ്ഞ പ്രാവശ്യം ആദ്യമായിരുന്നില്ലേ ഓണല്ലമ്മ?
ഓണപ്പൂവൊന്നും ഉണ്ടാവാൻ തുടങ്ങിയിരുന്നില്ല.
ആദ്യമൊക്കെ ഇഷ്ടം പോലെ കാശിത്തൂമ്പ എത്രയിരിക്കുന്നറിയോ,
ആ സംഭവം ഇപ്പൊ എവിടെയും കാണാനില്ല.
പല തരത്തില് കാഞ്ഞിരത്തെ എൻ്റെ വീട്ടിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
കാശിത്തുമ്പ നിത്യകല്യാണി ഇതൊക്കെ പറഞ്ഞിട്ടുള്ള പൂവ് പണ്ട് നമ്മുടെ മുറ്റത്ത് കൂടെ ഇഷ്ടം
ആ
ഇപ്പൊ എവിടെയും ഇല്ല അതൊന്നും.
പോലെ ഉണ്ടായിരുന്നു.
അതേപോലെ നിത്യകല്യാണി മാത്രമല്ല, ഒരു വയലറ്റ് കോഴിച്ചൂട്ട പറഞ്ഞിട്ടൊരു പൂവ്, പൂച്ചവാല്, അതിങ്ങനെ ഊരുന്ന ഏട്ടൻ കണ്ടിട്ടുണ്ടോ പൂച്ചവാല്?
വാടാമല്ലി അവിടെ കൊണ്ടേക്ക്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഈ പൂച്ചവാല് എന്നാ പറയട്ടോ. ആ സംഭവമൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇപ്പൊ ആ പൂച്ചവാലും കാണാനില്ല, ഒരു പൂവും കാണാനില്ല.
പൂച്ചവാലും പുലിവാലും ഒന്നും ഇല്ല ഇപ്പൊ.
<laughs>
കോഴിച്ചൂട്ടൻ.
കോഴിച്ചൂട്ടൻ എന്തൊക്കെ പൂവിന്റെ പേരായിരുന്നോന്നറിയോ? പറ്റില്ല കേട്ടോ. കാരണം എന്താ, ഇവിടെ ഒന്നും വല്ലാണ്ട് ഇളക്കാൻ പറ്റില്ല എന്ന്.
എന്താണ് ഈ സൈഡിലേക്ക് ഇരുന്നാ അവിടെ തന്നെ ഇരിക്കണമെന്നില്ലല്ലോ.
എന്താ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണ്ടേ. എണ്ണ നല്ല പോലെ ചൂടായിട്ടുണ്ട്. നമ്മളിതാ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കണ്ട് കേട്ടോ.
സാധാരണ നമ്മള് വെല്ലുവിളി കൊണ്ട് ഉണ്ടാക്കല്.
ചെറിയ ഉള്ളിയും കൊണ്ട് ഉണ്ടാക്കലുണ്ട്, വലിയ ഉള്ളിയും കൊണ്ട് ഉണ്ടാക്കലുണ്ട്. ഏത് ഉള്ളിയാണോ ഉള്ളത് അതും കൊണ്ട് ഉണ്ടാക്കും.
അത് എടുക്കണ്ട, അത് എടുക്കണ്ട, എടുക്കണ്ട.
പിന്നെ എളുപ്പപ്പണിക്ക് നോക്കുക വെച്ചാൽ വെല്ലുള്ളി തന്നെയല്ലേ അധികം. ചെറിയ ഉള്ളിയും കൊണ്ടാണ് കേട്ടോ ചിക്കനും മീനൊക്കെ ഉണ്ടാക്കാൻ നല്ലത്. പിന്നെ വിലയുടെ ഏറ്റക്കുറച്ചിൽ അനുസരിച്ചിട്ട് ചിലത് കൂടുകയും ചെയ്യും, ചിലത് കുറയുകയും ചെയ്യും.
പപ്പ പപ്പേന്ന് എന്താ കുഞ്ഞു സാധനം? എന്താ അത് കയ്യില്?
ഇപ്പോ ചെറിയുള്ളിക്ക് വില കുറവാണ്, വെല്ലുള്ളിക്ക് നല്ല വിലയാണ് അല്ലേ അമ്മ?
പൊന്നു പൊന്നുസേ, എന്താ എന്റെ കുട്ടർ കയ്യില്?
എന്താ ചെക്കന്റെ കയ്യിൽ?
എന്താ കയ്യില്?
എന്താ അങ്ങനെ മിന്നുണ്ട്?
തീ കത്തിക്കിട്ടാ
എന്താണവേ? കത്തിച്ചോ? തീ കത്തിച്ചോ?
അതിനെ കത്തി അടുപ്പിലാണിച്ചങ്ങൾ സുഖമായി കത്തുതിപ്പോ
കത്തി അടുപ്പിലാടെ വെച്ച സുഖമായി കത്തും.
തീയൊക്കെ കൊടുന്നിട്ട്
തീയിട്ട്. പിന്നെ ഇതാ ചെറിയുള്ളി ഇതാ നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഉണക്കമുളക് കണ്ടില്ലേ, ചതച്ച് വെച്ചതാണ്. ഈ ഉണക്കമുളക് ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
ചതച്ചിട്ടുള്ളൂ.
വേണ്ട കുട്ടി.
എപ്പോഴും ഉണ്ടാക്കണ പോലെ ഇല്ല എന്ന് ഉണ്ടാക്കണം. അഭിപ്രായങ്ങൾ പറയണം ചേട്ടാ.
ഓ പിന്നെന്താ,
ഇല്ലമ്മ, അഭിപ്രായങ്ങൾ സ്വീകരിക്കുന്നതാണ്. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചാ, എന്തായാലും ഇപ്പുറത്തിരിക്കാൻ പറ്റില്ല, ഇപ്പുറത്തിരിക്കട്ടെ. ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. നല്ലപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. കണ്ടോ, ചിക്കൻ ഇതിക്ക് ഇട്ട് കൊടുക്കട്ടെ. വലിയ വലിയ
വലിയ വലിയ കഷ്ണങ്ങളായല്ലോ അപ്പോഴേക്ക് ചിക്കൻ. എന്താണ് ചെറുതാക്കാൻ പറഞ്ഞപ്പോഴേക്ക് ഇങ്ങനെയാണ് ചെറുതാക്കല്. അപ്പൊ ഇത് വലുതാക്കാൻ പറഞ്ഞാൽ കോഴി അങ്ങനെ തന്നായിരുന്നല്ലോ.
പിന്നത് നമ്മൾ
വല്ലാത്തൊരു ചെറുതാക്കലാണ്, വല്ലാത്തൊരു ചെറുതാക്കലായി അപ്പോഴേക്ക്.
ഇതാണ്ടോ ഇളക്കി കൊടുക്കട്ടെ. ഇതിൽ നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊന്നും വേണ്ട കേട്ടോ.
ഇതൊന്നും വേണ്ടേ?
ഒന്ന് ഉപ്പ് കഴിഞ്ഞോ?
പൊടിയൊക്കെ ഇങ്ങനെ
കല്ലുപ്പ് ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
ഇതെന്താണ് ദൈവം, എന്ത് ചിക്കനാണ്?
എന്താ കേട്ടോ അങ്ങനെയൊക്കെ പറയുന്നത്?
കറിയുടെ ഒരു കളറൊക്കെ എത്തുന്നില്ല.
എരിവുണ്ടാവും.
ഇനി ഇതിൽ കുറച്ച് കഴിഞ്ഞിട്ടേ ഉണ്ടാക്കണതേ.
ആ ഇതില് വേറെ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടാവില്ലേ?
നിങ്ങളിപ്പോ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടത് നാശാക്കി പറയണ്ട തന്നെ.
നീ അഭിപ്രായം പറയാൻ പറഞ്ഞില്ല. അപ്പൊ അഭിപ്രായം പറയാൻ
കഴിച്ചിട്ടുള്ള അഭിപ്രായം മതി, അല്ലാതെ അഭിപ്രായം
ഇടയിൽ കൂടെ അഭിപ്രായം പറ്റില്ല, ഇടയിൽ കൂടെ അഭിപ്രായം പറ്റില്ല.
ഇത് മറ്റേ നേരെ വാതയ്യ ഉണ്ടാ. വെള്ളം ഒഴിച്ചിട്ടൊന്നുമില്ല.
എവിടെ? ആ വെള്ളം വന്നു.
വെള്ളം വന്നു. ഇനി വെള്ളം വേണമെങ്കിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. വെള്ളം നോക്കട്ടെ. എന്നാ പിന്നെ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, നല്ല ചൂടുള്ള വെള്ളം. നമ്മൾ കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ചിക്കൻ മസാലയും വന്നു കഴിഞ്ഞാൽ ഇപ്പൊ കളറൊന്ന് മാറും.
ഇതല്ലെങ്കിലും കളർ മാറി മാറി വരികയും കണ്ടോ. അപ്പൊ ആദ്യത്തെ കളറുണ്ടോ? അതിനേക്കാളും കളർ കമ്മിയായില്ലേ അല്ലമ്മ? ആദ്യം
ഒന്ന് ഇറക്കി കൊടുത്ത് ആ സൈഡിൽ കൂടെ കണ്ടാൽ വെള്ളം എടുക്കാം.
അതൊക്കെ കളർ മാറുന്നു. വെളുവെളുക്കണില്ലേ, മഞ്ഞ കളറിലാണ് കിടക്കണത്.
ഞാൻ
ഇവിടെ പിന്നെ ഒരു ഇത് പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇവിടുത്തെ ഇറച്ചിക്കൊക്കെ നല്ല എരിവാണ്. എരിവില്ലാത്ത
എരിവില്ല, അതൊരു കളറുമാണ്. ഈ വെള്ള കളറിന് ഇറച്ചി കാണുന്നത് ഒരു ഇതല്ലേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഇവിടെ എന്താ ഇറച്ചിയൊക്കെ വെക്കുന്ന സമയത്ത് നല്ല എരിവും ചൊടിയൊക്കെ ഉണ്ടെങ്കിൽ തന്നെയാണ് ഇവിടെ ഇറച്ചി തിന്നാൻ എല്ലാവർക്കും ഇഷ്ടമുള്ളൂ. കുട്ടികൾ കഴുകിയിട്ടാണോ വെച്ചാൽ മക്കൾ കഴുകിയിട്ടേ കഴിക്കുള്ളൂ കേട്ടോ. അവിടെ പോയി പാത്രമൊക്കെ എടുത്തിട്ട് വന്നു ഒന്ന് അടച്ചു കൊടുക്കട്ടെ. ഇതിൽ കുറച്ച് ചിക്കൻ മസാല ഇടാൻ പാടുള്ളൂ, ഒരുപാട് ചിക്കൻ മസാല ഇടാൻ പാടില്ല. അമ്മ എന്താ ഒന്നും മിണ്ടാത്ത? അമ്മയ്ക്ക് ഉറക്കം വരുന്നുണ്ടോ?
കണ്ണ് കടയ്യ.
കണ്ണ് കടയാ. ഇപ്പൊ എല്ലാവർക്കും കണ്ണിന് പ്രശ്നമുള്ളവരേ ഉള്ളൂ, അമ്മയ്ക്കും ഏട്ടനും ഒക്കെ അല്ലേട്ടാ? കണ്ണ് കണ്ണ് പറഞ്ഞിട്ട്
ഓ ഇതെന്താ ഒരു ഗൗരവം എന്റെ കുട്ടിക്ക്. ഓ ഇത്ര ഗൗരവം എന്റെ കുട്ടിക്കോ? പപ്പോ എന്താ അത്? പൊന്നു പൊന്നു വാവോ, എന്താ അത് മുഖമൊക്കെ തിരിക്കണല്ലോ ദൈവേ. പൊന്നു എന്താ അത്?
തെറ്റി കുട്ടി, തെറ്റി. അച്ഛനെ എടുത്ത് പറ മുത്തേ.
എങ്ങടാ ആട്ടുകല്ലിക്ക് നോക്കിട്ടാ ചിരിക്കണേ, ആട്ടുകല്ലിക്ക് നോക്കിട്ടാ ചിരിക്കണേ,
ഇപ്പൊ കുറച്ച് വലുതാവും കൂടി ചെയ്തു കഴിഞ്ഞപ്പോ എന്തായിരിക്കും അവസ്ഥ? ഇത്രക്കൊക്കെ ഡിമാൻഡ് ഇപ്പൊ തന്നെ വന്നു കഴിഞ്ഞാ. പൊന്നൂസേ
ആട്ടുകല്ലിക്ക് നോക്കിട്ടാ ചിരിക്കണേ.
എന്റെ കുട്ടി കുഞ്ഞുണ്ണിയാണ്.
ചിരിക്കണ്ടോ?
കുഞ്ഞുണ്ണി കുഞ്ഞുണ്ണി തെറ്റിപ്പോണോക്ക്.
ഏയ് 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 അപ്പോ ഇവിടെ വാടി വാ കുഞ്ഞു വായോ. പോ.
പൊന്നുഷേ, അമ്മടെ കുട്ടിയാ അച്ഛന്റെ കുട്ടിയാ ആരുടെ കുട്ടിയാ? എന്റെ കുട്ടിക്ക് ഷർട്ടേ വാങ്ങിക്കൊടുക്കാത്തതിന്റെ ദേഷ്യാണ് കുട്ടിക്ക്. കുട്ടി തെറ്റി കായ പറയും മുത്തേ.
എന്താ ഇപ്പൊ? ആ ഇപ്പൊ കളറൊക്കെ മാറി പറഞ്ഞു.
ഇപ്പൊ കളർ മാറി കുട്ടപ്പനായി തുടങ്ങി.
അപ്പൊ ഞാനതല്ലേ പറഞ്ഞത്, കളറൊക്കെ മാറുന്നു. നിങ്ങൾ എനിക്കൊരു അവസരം തരും. ഇപ്പൊ ശരിയില്ലമ്മ? ഇത് നമ്മൾ കുറച്ച് ചിക്കൻ മസാല ഇട്ടിട്ടുണ്ട്. പിന്നെ ഉണക്കമുളകില്ലേ, ഉണക്കമുളകും ചെറിയ ഉള്ളി, ഇത് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ.
അത് നേരത്തെ ഇട്ടതല്ലേ?
ആ അതന്നെ ഇട്ടിട്ടുള്ളൂ, വേറൊന്നും നമ്മൾ ഇട്ടിട്ടില്ല.
ആ
ഇതിങ്ങനെ വെള്ളമൊക്കെ വറ്റി വരുമ്പോ എന്താ കളറൊക്കെ മാറി ഇതാ കണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇതൊരു പകൽ സമയത്താണ് ശരിക്കും ഉണ്ടാക്കേണ്ടത്, പക്ഷെ അത് രാത്രിയായി പോയെന്ന് മാത്രം. കണ്ടോ, നല്ല മണമൊക്കെ വരുന്നില്ലേ മാ? മണമൊക്കെ കണ്ടാ കണ്ടാ മണമൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ആ എന്റെ കുട്ടി പാത്രം കൊണ്ട് വന്നു.
എന്തെന്നായാലും ശരി, ആദ്യം അതിൽ വിളമ്പട്ടെ.
എന്താ ഇപ്പൊ?
ഏട്ടാ, ഇത് ഇങ്ങനെ ഗ്രേവി ഇല്ലാണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇതായിട്ടാ കിടക്കുക കേട്ടോ.
ആ
അപ്പൊ കഴിക്കാനുള്ളതാണെന്ന് അറിയാം അല്ലേ?
ഒന്നും കൂടി ആവണേ. ഇതാണ്ടോ
ഇതെന്തോ കഴിക്കല്ല എന്നുള്ള മനസ്സിലായി, വെന്തോന്നും മനസ്സിലായിരുന്നു.
ഇതില് ഒന്നും കൂടി
കുട്ടിയുടെ ഇരുത്തം കണ്ടില്ലേ? അമ്പോ, തിന്നാലും തിന്നില്ലെങ്കിലും പാത്രം കൊണ്ട് വരുന്നില്ലേ വേകുമ്പളേക്ക്.
ഇതാ ഏട്ടത് വാങ്ങി വെക്കുകയാണ് കേട്ടോ.
ലുത്തേ. ആ വാങ്ങിച്ചോ വാങ്ങിച്ചോ.
കണ്ടാ കണ്ടാ കളറൊക്കെ മാറി വന്നത് കണ്ടോ കണ്ടോ?
എന്റെ കുട്ടികൾക്ക് ചോറ് വിളമ്പിക്കോ.
പൊന്നസ്
ചോറൊക്കെ വിളമ്പിട്ട് വരും, ചോറൊക്കെ വിളമ്പിട്ട് വരും.
അമ്മ കഴിച്ചോളൂ, കഴിച്ചോക്കും കഴിച്ചോക്കും, അഭിപ്രായങ്ങൾ പറയും.
പൊന്നൂസിനൊരു പാത്രത്തിലാക്കിയിട്ട് കുറച്ച് കൊടുക്കട്ടോ.
വല്യമ്മ
ആദ്യം ചൂടാറിച്ച് കൊടുക്കണം എന്റെ കുട്ടിക്ക്.
പായസോ
പായസോ
ഏട്ടാ ചോറെടുക്കാണ്ട് ഇറച്ചി മതി ഇത്ര ആദ്യം.
ഐ
ആർക്കത്?
കുഞ്ഞനെ
അതെന്താ ചോറ് വേണ്ടാത്ത? ഏ
ഇറച്ചി കഴിച്ച കാരണം അറിയോ? ഇറച്ചി ചോറ് കൂട്ടിയിട്ടാ കഴിക്കുക.
ചിന്താമണി ചിക്കൻ കഴിക്കാം. ചിന്താമണി
അമ്മ വിളമ്പി കൊടുക്കുന്നമ്മ.
ചിന്താമണി ചിക്കൻ ചിന്താമണി.
പോന്ന് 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 നിക്കച്ചോ നിക്കത്.
അത് ഇവിടെ കൊടുക്കാന് പൊന്നൂസിനെ.
കാലോ കയ്യും കാലൊക്കെ കാണണ്ടായിരിക്കും.
എവിടെ? അതാ അതാ അതാ
എന്തൊക്കെയാണ് തട്ടി പറിക്കണേ?
ആർക്കാ ചോറ്? ഇതാ
ആർക്കാണ്?
അതല്ല ഈ എൽ പി
ഈവനല്ലേ തിന്നുള്ളൂന്നുണ്ടോടെ?
അവിടെ. അയ്യോ മടിയിലേക്കാണ്, താഴെ വെക്ക്, ചൂടുണ്ട് ചോറ്.
എല്ലാം
എടാ ബാക്കി ഇറച്ചി മാത്രം കിട്ടുള്ളൂ.
എല്ലാവർക്കും വലിയ ഇറച്ചി കൂടിയില്ലാണല്ലോ വേണ്ട.
കുറച്ച് മതി കേട്ടോ, കുറച്ച് മതി.
എന്താ കുഞ്ഞുണ്ണി?
ഇറച്ചി മാത്രമേ
സുകന്യ
ചിന്താമണി ചിക്കൻ
തിന്നുള്ളൂന്നല്ലോ.
ബാബാ ബാ
ആവുമ്പോഴേ
അമ്മുട്ടിയേ,
സുകന്യേ
കുറച്ച് മതി കേട്ടോ,
അമ്മുവോ?
കുറച്ച് മാത്രം മതി.
ഇവിടെ ഇരുന്ന് കഴിക്കേ.
അതിപ്പോ എങ്ങനെ ഇത് അറിയ? അതെങ്ങനെ ഇതൊന്ന് അറിയ?
ദാ ദാ ദാ
ആ പോര് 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 പോര്, പാത്രം എടുത്തോ.
ഞാൻ കഴിക്കട്ടെ.
ആ കഴിച്ചോ, പിന്നെന്താണ് കഴിക്കട്ടെ ചോദിക്കണേ?
ഞാൻ ഇപ്പൊ കഴിക്കില്ല കേട്ടാ, കുട്ടികൾ കഴിക്കട്ടെ.
എല്ലാരും കഴിച്ചോളിൻ.
എങ്ങനെയുണ്ട് പറയേ?
കുഞ്ഞിനെന്താ വേണ്ട അല്ലേ? ആ പൊന്നൂസിനൊരു കഷ്ണം, പൊന്നൂസിനൊരു കഴുകി കൊടുക്കണം.
അമ്മൂട്ടീനാ
അമ്പോ, പാത്രം പിടിക്കണ, പാത്രം പിടിക്കണ
കഴുകണം കഴുകണം കഴുകണട്ടമാ, കഴുകട്ടെ കഴുകട്ടെ.
കഴുകട്ടെ
അച്ഛമ്മ കഴുകി തരും.
അമ്മ എനിക്ക് ചോറോ
കഴുകട്ടെ. ഇനി എന്താ വേണ്ടേ?
അതാ കുഞ്ഞുണ്ണിക്ക് കൊടുക്കേ.
എവിടെ? ഇതോ ഇതോ
ആ
നിക്കേ, ചോറ് വേണ്ടപ്പോ.
എന്നിട്ടെ എവിടെ?
ഒക്കെ തോണം.
ആ ചോറ് വിളമ്പിട്ട് ഇരിക്കണ അവിടെ വെറുതെ അല്ല.
സുകന്യേ, ഈ ചിക്കൻ കഴിച്ചോക്ക്.
ചിന്താമണി ചിക്കൻ.
എവിടെ സുകന്യ?
ഞാനിട്ട പേരാണ് കേട്ടോ.
ഒരു വീഡിയോ എടുക്കുമ്പോ ഒന്ന് വന്ന് നിക്കണ്ട നീ ഇത്.
കഴുകട്ടെ പൊന്നോ.
എങ്ങനെ വരിക?
ഇതാ മോട്ടിക്ക്
അവിടെ നിങ്ങോട്ട് ബസ് കിട്ടിയില്ലേ? എങ്ങനെ വരിക?
ആ ഇതിപ്പോ കഴുകണം.
കഴുകില്ല കഴുകില്ല, നീ കഴുകാണ്ട് തിന്നു,
കഴുകി കൊടുക്ക കുട്ടിക്കതേ സുകന്യേ, ആ കുട്ടിക്ക് കഴുകി കൊടുക്ക ഇറച്ചി.
നീ കഴുകാണ്ട് തിന്നു.
അമ്മ കഴുകുന്നുണ്ട്. അമ്മ കഴിക്ക.
കഴുകട്ടെ.
ആ താത്ത അമ്മ കഴിക്കണം. ഒരു പാത്രം കഴുകാട് തിന്നടാ, കഴുകിട്ടാ തിന്നാ.
കഴുകാണ്ട് തിന്നട, കഴുകാണ്ട് കഴുകാണ്ട്
കണ്ടാ
കഴുകാണ്ട്.
ഇത് ചിന്താമണി ചിക്കൻ ആയതുകൊണ്ട് കഴുകാണ്ട്.
കാണാൻ തന്നെ. ഞാൻ വെറുതെ ഓരോ പേരിട്ട. നാളെ നാളെ നമുക്ക് അമ്മക്കുട്ടി ചിക്കൻ ഇടണോ?
അയ്യേ, അത് വേണ്ട. പിന്നെ Kunchoos family chicken curry.
ആ എങ്ങനെയുണ്ട് അച്ചു?
ഓ
ഞാൻ ചിക്കനൊക്കെ ഉണ്ട്.
ഇല്ല.
എന്താ ഇച്ചു, ചൂട് നല്ല ഉണ്ടല്ലേ?
ഞങ്ങൾക്ക് വീട്ടിലൊരു കോഴിക്ക് പേരിട്ടു. അപ്പൊ കടയൊക്കെ ചിന്താമണി.
അച്ചുട്ടി എങ്ങണ്ട്?
എന്ത് തേങ്ങക്കത്
എന്തെങ്കിലും വ്യത്യാസം തോന്നുന്നുണ്ടോ നമ്മൾ സാധാരണ ഉണ്ടാക്കണേലും?
നാളെ നല്ല ടേസ്റ്റ് ആവും.
ഉണ്ടോ?
ചൂട്.
എങ്ങനെയുണ്ട് അമ്മ നോക്കി പറ,
ചൂട് കാരണം ഒന്നും അറിയണ്ടാവില്ല അല്ലേ?
തെക്കോ ഇങ്ങനെ ആക്കിയിട്ട് എന്തിനാ അത്?
പറയൂ.
എന്റെ ഗ്രേവി
ഇതെന്തിനത്? ഇതെന്തിനാ നീ കഴിക്കുന്നത്?
വേവിച്ച് കൊടുക്കാനോ?
ഫുള്ള് വെള്ളത്തിലൊക്കെ ഇട്ട് കഴുകിയിട്ട് ആരെങ്കിലും ഇറച്ചി കഴിക്കട്ടെ കുഞ്ഞാ.
ഏട്ടാ മുട്ടി പറയണൊക്കെ സുകന്യെ കഴിച്ചോക്കടി കഴിച്ചോക്കടി കഴിച്ചോക്കടി.
എന്താ അമ്മോ?
നന്നായിട്ടുണ്ട്
അമ്മ ഞാൻ ചോറ്
പിന്നെ
എല്ലാരോടും ഉണ്ടാക്കിയൊക്കെ പറയണ്ടോ?
നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്.
ആ പിന്നെ
ആണ്ട് കഴിച്ചു കൊടു.
കഴിക്കോ?
അതാണ് വിശേഷം. നമ്മൾ സാധാരണ കറി വെക്കുന്ന രീതിയിൽ നിന്ന് ഒരുപാട് മാറ്റം വരുത്തിയിട്ടാണ് നമ്മൾ വെച്ചിരുന്നത്.
അങ്ങനെ തന്നെ വെറൈറ്റി പിടിക്കണം അല്ലെങ്കിൽ.
അതാ ഞാൻ പറഞ്ഞേ, വെറുതെ നമ്മളൊരു കറി ഉണ്ടാക്കിയിട്ട് കാര്യമില്ലേ. ഏതാ ചിക്കനൊക്കെ വാങ്ങുമ്പോ എന്തെങ്കിലും ഫുള്ള് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണം.
ഇത് ഇഷ്ടായോ നിങ്ങക്ക്? ഇനി അടുത്ത പ്രാവശ്യം ഇങ്ങനെ ഉണ്ടാക്കിയാ മതിയോ? സുകന്യെ കഴിച്ചു നോക്കിക്കാ.
അല്ലാണ്ട് നമ്മള് വെറൈറ്റി ആണ് പറഞ്ഞിട്ട് എന്നിട്ട് കഴിഞ്ഞ ചെറുഞ്ഞിട്ട്
അമ്മ കഴിച്ചു നോക്കും. അമ്മ ഇത്
അമ്മ
ഇതില് വെല്ലുള്ളിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല.
കഴിച്ചിട്ടില്ല. അച്ഛമ്മ ചോറെടുത്തിട്ട് വരട്ടെ.
മറ്റേ ഉപ്പാട്ട്, ഇതില് കല്ലുപ്പാട്ട്.
ഇതിലില്ലേ കുറച്ച് ടൊമാറ്റോ സോസും കൂടി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു വെറൈറ്റി ആവും.
ഏട്ടാ ഏട്ടാ നോക്കി നോക്ക്, ഉപ്പും മുളകില്ലാണ്ട് തിന്നിട്ട് പറയണ സൂപ്പർ.
ഇല്ലേ മാമ?
എന്താ അതിന് സൂപ്പർ? എന്ത് സൂപ്പർ എന്നാ ഈ പറയുന്നത്?
എന്റെ അമ്മയെ നിന്റെ ചെരുപ്പ് ആദ്യം എടുത്ത് വെച്ചാ.
ആ കുഞ്ഞൻ കഴിക്കുന്ന പിന്നെ സൂപ്പർ തന്നെ ആവും.
ആ അതിപ്പോ അലക്കുകല്ലിലൊക്കെ ഇട്ടൊന്ന് അലക്കിയിട്ട് അവണെന്നാണ് അവൻ ഇറച്ചി എന്നാ സൂപ്പറാ അത്രേ.
അമ്മ എടുക്കും, ചോറെടുക്കും. അമ്മ എന്താ ചോറെടുക്കാണ്ട് വരുന്നത്?
അമ്മ വെറുതെ
എന്തിനാ നീ ഇങ്ങനെ എടുക്കണ? എടുത്തോ, ഇപ്പയ്ക്കുള്ളതാണ്, നമുക്ക് നാളേക്കൊന്നും എടുത്തേക്കണ്ട. വയറ് നിറച്ച് കഴിച്ചോളി.
പറയുന്നു.
എനിക്ക് ചട്ടി തുടയ്ക്കാൻ കിട്ടിയാ മതി. ഇല്ലേട്ടാ, ചിക്കൻ പീസ് വേണമെന്നില്ല കേട്ടോ. ഈ ലാസ്റ്റ് ഇതൊക്കെ ഒഴിവാക്കിയിട്ട് ഈ ചട്ടിയിൽ ഇങ്ങനെ ചോറിട്ടിട്ടില്ലേ ഇങ്ങനെ പെനച്ചിട്ട് ഇങ്ങനെ കഴിക്കാന് എന്തോ ഒരു ടേസ്റ്റാണ്.
കുഞ്ഞ
എങ്ങനെയുണ്ട് അഭിപ്രായങ്ങൾ പറ.
സമയം ആവണല്ലേ ഉള്ളൂ.
കുഞ്ഞ ചോറിനടാ.
സൂപ്പർ സാധനം.
സൂപ്പർ.
ഏയ്,
എനിക്ക് വയ്യ, എനിക്കിനി വേറൊന്നും വേണ്ട.
അത്രക്കൊക്കെ ഇഷ്ടായോ? ഏ,
നീ ഇതിനേക്കാട്ടിലും ഇഷ്ടാവും ആർക്കെന്നറിയോ? അനിയൻ വന്നു കഴിഞ്ഞാ അനിയന് ചാറ് വെക്കണേക്കാട്ടിലും ഇഷ്ടമാണ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നത്. അമ്മ എന്താ തിരയുന്നത്?
അപ്പോഴേക്ക്
ഇവിടെ കാണാൻ നിങ്ങൾ
ചാറ് ഗ്രേവി ഒന്നും ഉണ്ടായില്ലേ അതില്?
ഗ്രേവി ഉണ്ടാവില്ല ഏട്ടമ്മ, അത് അങ്ങനെയല്ല അത് വെക്കുക.
നീ എന്താ അങ്ങനെ ഇരിക്കുന്നത്?
ഇതെന്താ തലകടായിരുന്നിട്ടാണ് അപ്പം ചോറിനാണ് ഇതില്?
കഴിക്കേ.
അടച്ചേക്കട്ടെ.
ഏ,
അങ്ങനെ ഒരു എല്ല് കിട്ടിയതാ.
എല്ല് കിട്ടിയെന്നാ?
പൊന്നൂസ് എവിടെ?
ഇതാ
അതാ പൊന്നൂസ് വരുന്നു.
ഇല്ലേ? അതാ പോണേ
കഴുകാൻ പോവാണ് ഇനി.
കഴുകി കൊടുത്ത ഇനി എരിയുണ്ടാവോ?
എരിയും, അതെ എരിവുണ്ടാവേ.
അമ്മ, ഇതിന് കുറച്ച് സോസും കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ, സോസ്, ടൊമാറ്റോ സോസില്ലേ, കെച്ചപ്പ്, അത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കുറച്ചും കൂടി ഇതുണ്ടാവും.
സോസോ ഇതിപ്പോ എന്താ, അതൊന്നും സോസൊന്നും വേണ്ട.
നമുക്ക് സോസൊന്നും വേണ്ടമ്മ. നമുക്ക് വീട്ടിലുണ്ടാക്കുന്ന രീതിക്ക് ഉണ്ടാക്കുമ്പോ സോസ് അതൊക്കെ ഹോട്ടലിലൊക്കെ ഉണ്ടാക്കുന്ന രീതിയാണ് സോസൊക്കെ വെച്ചിട്ട്.
അല്ലാണ്ട് രസമില്ല. അല്ലാതെ നിങ്ങൾക്ക് ഇഷ്ടായോ?
ഓ, അല്ലാണ്ട് നല്ല ഇഷ്ടമായി.
ആ പിന്നെന്താ,
അതേ വേണ്ടു.
അപ്പൊ എല്ലാവർക്കും ഉണ്ടാക്കി നോക്കി നോക്കൂട്ടോ, അടിപൊളിയാണ്. മക്കളൊക്കെ പറയും
എല്ലാവർക്കും ഉണ്ടാക്കി നോക്കുന്ന, എല്ലാവരും ഉണ്ടാക്കി നോക്കുമെന്ന് പറഞ്ഞ പോലെ
മല്ലിപ്പൊടി
എല്ലാവരും ഉണ്ടാക്കി നോക്കും എല്ലാവരും.
അതിലല്ലേ?
മല്ലിപ്പൊടി കൂട്ടി വെക്കണേക്കാൾ നന്നായിട്ടുണ്ട്.
അതാണ്.
എന്താ ഇനി ഞാൻ വേറൊരു രീതിയിൽ ചിക്കൻ കറി വെക്കണ കാണിച്ചു തരാം കേട്ടോ. എന്താ വേറെ രീതിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഇതിൻ്റെ ഒരു ഫ്രണ്ട് എന്താ അനീഷ് ഗൾഫിലാണ് കേട്ടോ. അവൻ നല്ല ഭക്ഷണം ഉണ്ടാക്കും അടിപൊളിയായിട്ട്.
അത് ഷെഫല്ലേ?
അപ്പൊ ഷെഫാണ് കേട്ടോ അവൻ.
എന്താ ചെയ്യുന്ന?
അങ്ങനെ പറ.
അപ്പോൾ ഷെഫാണ് അവൻ എനിക്ക് പറഞ്ഞു തന്നതാണ്.
കഴുകിയതാണ്, പിന്നെ കഴുകാൻ കൊണ്ടൊക്കെയാണ്.
ഞാനപ്പോൾ വീഡിയോ ഇടുന്ന സമയത്ത് എന്താ അങ്ങനെ ചോദിക്കടാ ചിക്കനിലൊക്കെ വെറൈറ്റി ഉണ്ടോ പറയുമ്പോൾ അവൻ പറയും ഇങ്ങനെ വെറൈറ്റി ആയിട്ട് പറഞ്ഞതാണ് കേട്ടോ. അതേപോലെ തന്നെ എനിക്ക് മീനിൻ്റെ കുറേ സംഭവങ്ങൾ എഴുതി തന്നിട്ടുണ്ട് ഓരോന്നുണ്ടാക്കാൻ പറഞ്ഞിട്ട്. അവരുണ്ടാക്കണതൊക്കെ ഓരോ വേറെ വേറെ എന്താ പറയുക മസാലക്കൂട്ടുകളൊക്കെ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അവൻ പറഞ്ഞു നീ ഉണ്ടാക്കുന്ന രീതിയിൽ മസാലകളൊക്കെ എഴുതി തന്നിട്ടുണ്ട്, പക്ഷെ നീ അത് ഉണ്ടാക്കുന്ന രീതിയിൽ ഉണ്ടാക്കി നോക്ക്, അപ്പം അതൊന്നും കൂടി രസം ഉണ്ടാവും, നിൻ്റെ ടേസ്റ്റും എന്താ ഓരോന്നിൻ്റെ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ നമ്മൾ മീൻ കൊണ്ടൊക്കെ ഒരു സംഭവം ഉണ്ടാക്കി അതൊക്കെ അടിപൊളിയായി. ഇത് പക്ഷേ നമ്മൾ ആദ്യമായിട്ടാട്ടോ ഉണ്ടാക്കണത്. ഇത് എന്താ വെച്ചാൽ ആദ്യം ഉണ്ടാക്കി നോക്കിയിട്ടൊന്നുമില്ല. പക്ഷെ ഞാൻ എത്ര സംഭവം നമ്മൾ ആദ്യമായിട്ടാണ് കഴിക്കുകയും ചെയ്യണത്. പക്ഷെ എല്ലാവർക്കും ഇഷ്ടമായി കണ്ടോ, കഴിക്കുന്ന കാണുമ്പോൾ എനിക്കൊരു സന്തോഷം. അനീഷിനോട് ഒരുപാട് നന്ദി ഇല്ലേട്ടാ.
ഏ,
അപ്പൊ
എന്താ പൊന്നൂസ്
ഒരുത്തൻ കണ്ടോ?
ആ അത് സാരില്ല. അവനെ പാവം
ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണേ, എന്തായാലും ഇഷ്ടാവൂട്ടോ, അടിപൊളിയാണ്.
എരിവാണ് പറഞ്ഞിട്ട് കുട്ടി തിന്നാണ്ടിരിക്കില്ല. കണ്ടില്ലേ, വെള്ളത്തിലൊക്കെ ഇട്ട് കഴിക്കണ്ടല്ലോ. അവിടെ ഒറ്റയ്ക്ക് പോയി തിന്നല്ലേ.
കഴുകിയിട്ട് കഴിക്കണ്ട.
അല്ലേ ഞാനും അമ്മയും പിന്നെ പോയിക്കോളൂ.
അപ്പൊ ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഇതാ കണ്ടോ, എല്ലാവരും സന്തോഷത്തോടെ കഴിക്കുന്ന കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ അതിൻ്റെ രുചി എത്ര ഉണ്ട് എന്നുള്ളത്. അടിപൊളിയായിട്ടുണ്ട്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാ.
നാളെ കാണാ.
പറയൂ.
നാളെ കാണാം.